ഖാലിദ്, അൻസാർ അബൂബക്കർ, സാദിഖത്ത്, എൻ്റെ ബഹുമാന്യ സുഹൃത്തുക്കളായ മസൂൻ സാർ, ജിജീഷ്, അമീൻ, മറ്റ് സുഹൃത്തുക്കളെ, ഞാൻ വളരെ സുദീർഘമായ ഒരു പ്രസംഗത്തിന് വന്നതല്ല. ഞാൻ ഈ വിഷയത്തോടുള്ള നമ്മുടെ ഒരു ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക എന്നതാണ് എൻ്റെ പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം. ഈ ഒരു സംഘടന ഒരു വിഷയത്തിൽ ഒരു പരിപാടി സംഘടിപ്പിച്ചാൽ അത് വിജയിപ്പിക്കേണ്ടത് ആ സംഘടനയുടെ മാത്രം ഉത്തരവാദിത്വമാവുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പോൾ പ്രിവെൻഷൻ ഓഫ് കറപ്ഷനെ സംബന്ധിച്ചൊരു അഴിമതി സംബന്ധിച്ചൊരു പ്രശ്നം ചൂണ്ടിക്കാണിച്ച് അഴിമതി നിരോധന സമിതി ഒരു പ്രശ്നം ഒരു പരിപാടി സംഘടിപ്പിച്ചാൽ അത് ജയിപ്പിക്കുന്ന അവർ ജയിപ്പിക്കട്ടെ, കുറച്ച് ആളുകളുണ്ടല്ലോ അതിന് എന്ന് പറയുന്നത് പോലെ പൗരത്വ ഭേദഗതി നിയമം വന്നപ്പോൾ നമ്മളിത് കണ്ടാണ്. അത് കുറച്ച് മുസ്ലിങ്ങളുടെയോ ക്രിസ്ത്യാനികളുടെയോ ഒക്കെ എന്തോ പ്രശ്നമുണ്ട്, അത് അവർ തീർക്കട്ടെ എന്ന് പറയുന്ന പോലെ ഈ വിഷയം 2-3 അഭിഭാഷകരോട് നമ്മളിങ്ങനെ ഒരു പരിപാടി ഉണ്ട് വരുമോ എന്ന് ചോദിച്ച് ഇട്ടപ്പോൾ അവർ പറഞ്ഞു അത് ക്രിമിനലുകൾ നോക്കിയാൽ മതിയല്ലോ, നമ്മളത് തൽക്കാലം ബാധിക്കണ്ടല്ലോ, നമ്മൾ വക്കീലന്മാരല്ലേ, നമ്മളതെങ്ങനെയാണ് ബാധിക്കുന്നത് എന്നുള്ളത് അസോസിയേഷൻ ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ വന്നാൽ പോരെ, അല്ലാതെ ഇതിനകത്ത് മറ്റു പൗരാവകാശ പ്രശ്നങ്ങൾ പൗരനെ ആലോചിച്ചാൽ മതിയല്ലോ എന്നുള്ള. അപ്പൊ വക്കീലന്മാരുടെ ഒരു തോന്നൽ നമ്മൾ പൗരന്മാരല്ല, നമ്മൾ പൗരന്മാരെക്കാൾ മുകളിലുള്ള എന്തോ ഒരു സംവിധാനമാണ് എന്നാണ്. അതുകൊണ്ടാണ് ഈ എവിടെയെങ്കിലും കേരളത്തിൽ എവിടെയെങ്കിലും ഒരു വക്കീലിനെ തല്ലുമ്പോൾ ബാക്കി എല്ലാ വക്കീലന്മാരും കോടതി ബഹിഷ്കരിച്ച് അതിനോട് പ്രതികരിക്കണം എന്നൊക്കെയുള്ള പ്രതികരണം വരുന്നത് അതുകൊണ്ടാണ്. നിയമം ഉപയോഗിച്ചിട്ട് നമുക്കിവരെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് ഏകദേശം സമ്മതിക്കുന്നത് പോലെയാണ് അത്തരത്തിലുള്ള പ്രതികരണം എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെയല്ല, അത് അവനവൻ ജയിലിൽ കിടക്കുമ്പോഴാണ് സാധാരണ ഈ നിയമം എങ്ങനെയാണ് പ്രവർത്തിക്കുക എന്ന് വക്കീലുമാർക്ക് മനസ്സിലാവുക. അപ്പൊ അന്നലെ വരെ കണ്ട കോടതി ആയിരിക്കില്ല അന്ന് കാണുന്നത്. ഇത് മനസ്സിലാവണമെങ്കിൽ വല്ലപ്പോഴും ജയിലിൽ പോകണം. ഇന്ത്യയുടെ നിയമമന്ത്രിയായിരുന്ന, ഇന്ത്യയുടെ ഹോം മിനിസ്റ്റർ ആയിരുന്ന, ഇന്ത്യയിലെ സുപ്രീം കോടതി ജഡ്ജിമാർ ആര് വേണമെന്ന് തീരുമാനിക്കുന്ന കമ്മിറ്റിയിലുണ്ടായിരുന്ന ചിദംബരം, സുപ്രീം കോടതിയിൽ എല്ലാ ദിവസവും എന്ന പോലെ ഹാജരായിരുന്ന ചിദംബരവും അദ്ദേഹത്തിന്റെ ഭാര്യ നളിനി ചിദംബരവും, അവർ രണ്ടുപേരും ഡെസിഗ്നേറ്റഡ് സീനിയർ ലോയേഴ്സാണ്. അവർക്കൊക്കെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസുമാരെയൊക്കെ നേരിട്ട് വിളിക്കാൻ കഴിയാവുന്ന ആക്സസ് ഉള്ള ആളുകളാണ്. പക്ഷേ അവർ തന്നെ ഉണ്ടാക്കിയ നിയമത്തിൽ അക്യൂസ്ഡ് ആയിട്ട്, കരി നിയമം ഒന്നും ഉപയോഗിക്കാൻ പാടില്ല, മോശപ്പെട്ട നിയമത്തിൽ അവർ തന്നെ അക്യൂസ്ഡ് ആയിട്ട് വന്നപ്പോൾ ആണ് ഈ ചിദംബരത്തിന് മനസ്സിലായത് ഈ സുപ്രീം കോടതി ഇന്നലെ വരെ കണ്ട കോടതിയല്ല എന്ന്. അപ്പൊ ഈ ട്രാപ്പിൽ പെടുന്നത് വരെ ഇത് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ബുദ്ധിമാന്മാർ മറ്റുള്ളവരുടെ അനുഭവങ്ങളിൽ നിന്ന് പഠിക്കും, മണ്ടൻ സ്വന്തം അനുഭവത്തിനായി കാത്തിരിക്കും എന്ന് പറയുന്നത് നമ്മുടെ ജനാധിപത്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ശരിയായ ഒരു നിരീക്ഷണമാണ്. ഈ മണ്ടന്മാരെല്ലാം അവനവന്റെ അവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഈ പറയുന്ന നിയമങ്ങൾക്കകത്ത് എനിക്ക് മുമ്പ് സംസാരിച്ച ആളുകളൊക്കെ ചൂണ്ടിക്കാണിച്ച 15 ദിവസത്തെ റിമാൻഡ് എന്ന് പറയുന്നത് 90 ദിവസമാക്കി മാറ്റുകയും ബെയിൽ കണ്ടീഷൻ എന്ന് പറയുന്ന ഡിഫോൾട്ട് ബെയിൽ എന്ന് പറയുന്നത് നിങ്ങൾക്ക് 90 ദിവസം കിട്ടില്ല എന്ന് പറയുകയും ഒക്കെ ചെയ്യുന്ന തരത്തിൽ എണ്ണി പറഞ്ഞാൽ ഒരുപാട് പറയാവുന്നതാണ്. ഇപ്പൊ ഈ ഇവിടെ ഇരിക്കുന്ന ആളുകൾക്ക് ഇതിന്റെ മുഴുവൻ ന്യൂവാൻസസ് ബോധ്യപ്പെട്ട് നമ്മളാരും പുസ്തകം എഴുതാൻ പോവുകയല്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടതും നമ്മൾ ആക്ഷനിലേക്ക് കൊണ്ടുപോകേണ്ടതുമായ ഒരു കാര്യത്തിൽ മാത്രമാണ് ഞാൻ എൻ്റെ ഫോക്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ വിഷയം ഇതർഹിക്കുന്ന ഗൗരവത്തിൽ ഇന്ത്യയിൽ ചർച്ച ചെയ്യപ്പെടാത്തത് എന്നത് നമ്മൾ അഡ്രസ്സ് ചെയ്യാതെ നമ്മൾ ഇതിന്റെ ന്യൂവാൻസസ് മാത്രം നമ്മൾ മുഴുവൻ പഠിച്ചിരുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. എന്തുകൊണ്ടാണ് ഈ സമൂഹത്തിൽ നടക്കുന്ന മറ്റാളുകൾക്ക് ഈ വിഷയം ഗൗരവമാണെന്ന് തോന്നാത്തത്? അവരെ ബോധ്യപ്പെടുത്താൻ പരാജയപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വിഷയം മറ്റു പലതും പോലെ ഉന്നയിക്കാം, ഞങ്ങൾ ഉന്നയിച്ചു എന്ന് പറയാം, ക്ലെയിം ചെയ്യാം എന്നതിനപ്പുറത്തേക്ക് ഇതിന് കാര്യമായ പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയില്ല. ഞാൻ കരുതിയത് ഈ ചെറിയ പരിസ്ഥിതി മേഖലയിലുള്ള നിയമങ്ങളൊക്കെ ഭേദഗതി ചെയ്യുമ്പോൾ ഞങ്ങൾ എപ്പോഴും പറയാറുണ്ട് ഇതാരും ശ്രദ്ധിക്കുന്നില്ല, മറ്റു ചില ഈ ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില ഇളവുകളൊക്കെ മൾട്ടിനാഷണൽ കോർപ്പറേറ്റ്സിന് കൊടുക്കുമ്പോൾ ഞങ്ങൾ പറയാറുണ്ട് ഇതാരും ശ്രദ്ധിക്കുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ച സത്യത്തിൽ ആളുകൾക്ക് അതിനോട് വലിയ താല്പര്യമൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും. പക്ഷേ ഇന്ത്യയിലെ എല്ലാ മനുഷ്യരെയും ബാധിക്കുന്നതാണ് IPCയും CRPCയും ഇന്ത്യൻ എവിഡൻസ് ആക്ടും. ഇത് മൂന്നും അടപടലെ മാറ്റിയപ്പോൾ ഇവിടെ ആർക്കും പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. സത്യത്തിൽ ആളുകൾക്ക് ഇത് പകുതി മനസ്സിലായിട്ടുമില്ല. ഞാൻ പറയാൻ ശ്രമിക്കുന്നത് ഇതിനെ നമ്മൾ ഇതിന്റെ ഡിസ്റ്റിങ്റ്റീവ് ഫാക്ട്സിലും ഇതിന്റെ മെറ്റിക്കുലസ് ആയിട്ടുള്ള ഇതിന്റെ പ്രൊവിഷൻസിലും നോക്കാതെ, കാരണം അത് ആളുകൾക്ക് ചിലപ്പോൾ താല്പര്യം ഉണ്ടാവില്ല. അത് വളരെ ഡ്രൈ സബ്ജക്റ്റാണ്. ഈ പറയുന്ന പോലെ 15 90 എന്നൊക്കെ പറഞ്ഞാൽ ജീവിതത്തിൽ ഇതുവരെ കോടതിയിൽ പോവാത്ത അല്ലെങ്കിൽ കേസിൽ പ്രതിയാവാത്ത ഒരു കക്ഷിയെ സംബന്ധിച്ചിടത്തോളം 15 ആയാലെന്ത് 90 ആയാലെന്ത്, ഞാനിപ്പോ ഇതിലൊന്നും പ്രതിയാവാൻ പോകുന്നില്ലല്ലോ, പ്രതികൾ ആലോചിച്ചാൽ പോരെ എന്ന് തോന്നും. അങ്ങനെയല്ല, ഇതിന്റെ ലാർജർ നറേഷൻ മറ്റൊന്നാണ്. അത് ഇന്ത്യനൈസേഷൻ ഓഫ് ഇന്ത്യൻ ലോസ് എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ ഫിലോസഫിയാണ്. ഇന്ത്യൻ ഭരണഘടന കൊണ്ടുവന്നിരിക്കുന്നത് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ഐഡിയോളജി ആണെന്നും ഇന്ത്യൻ ഐഡിയോളജി അല്ലെന്നും സിതാറിന്റെയും വീണയുടെയും ശബ്ദമല്ല കേൾക്കുന്നത്, ഫോറിൻ മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സിന്റെ ശബ്ദമാണ് എന്നും സംഘപരിവാറിന്റെ അന്നത്തെ പ്രയോക്താക്കൾ ഭരണഘടനാ അസംബ്ലിയിൽ പറഞ്ഞതിന്റെ ബാക്കി പത്രമാണ് നമ്മൾ ഇന്ന് നിരന്തരമായി സ്റ്റേറ്റിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ പാർലമെന്റിന്റെ രാജ്യസഭയുടെ അധ്യക്ഷൻ തന്നെ, ഉപപ്രസിഡന്റ് തന്നെ, വൈസ് പ്രസിഡന്റ് തന്നെ നമ്മളോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയിലെ നിയമങ്ങൾക്ക് ഒരു കൊളോണിയൽ സ്വഭാവമുണ്ട്, അതുകൊണ്ട് ഈ കൊളോണിയൽ സ്വഭാവം മാറ്റി ഞങ്ങൾ അതിനെ ഇന്ത്യനാക്കാൻ പോവുകയാണ്. ഈ ഇന്ത്യനൈസേഷൻ പ്രോസസ്സിലാണ് വാസ്തവത്തിൽ ഈ മൂന്ന് നിയമങ്ങൾ മാറുന്നത്. പ്രത്യക്ഷത്തിൽ കേട്ടാൽ ഒരു കുഴപ്പമില്ല, കാരണം ശരിയാണ്, IPC, CRPC, Indian evidence act മുഴുവനും കൊളോണിയലാണ്, ഒരു തർക്കം അക്കാര്യത്തിലില്ല. അതൊരു അൺഡിസ്പ്യൂട്ടഡ് ഫാക്റ്റാണ്. സുപ്രീം കോടതി തന്നെ പല ഘട്ടങ്ങളിലും ഒബ്സർവ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് മാറ്റുന്നത് ഇന്ത്യനൈസേഷൻ ആണെങ്കിൽ, ഇന്ത്യൻ വൽക്കരണമാണ് നടത്തുന്നതെങ്കിൽ എന്താണ് ഇന്ത്യ? എന്താണ് ഇന്ത്യ? 47-ന് മുമ്പ് മനുഷ്യർക്ക് ഈക്വാലിറ്റി ഇല്ലാത്ത ഇന്ത്യ.
പല ജാതി വ്യവസ്ഥകൾക്ക് പല നിയമങ്ങളുള്ള ഇന്ത്യയാണ്. ഒരേ കുറ്റം ബ്രാഹ്മണനും ചണ്ടാളനും ചെയ്താൽ രണ്ട് ശിക്ഷയുള്ള, ഒരാൾക്ക് വെറുതെ പോകാവുന്നതും മറ്റൊരാൾ ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്ന, കുറ്റം ചെയ്തില്ലെങ്കിൽ പോലും ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നതുമായുള്ള നിയമവ്യവസ്ഥ ഉണ്ടായിരുന്ന ഇന്ത്യ. അപ്പൊ നിങ്ങൾക്ക് ആ ഇന്ത്യയിലേക്കാണ് തിരിച്ചു പോകേണ്ടതെങ്കിൽ തിരിച്ചു പോകാം. അതല്ല, ഇന്നത്തെ ഇന്ത്യയിലെ ലാർജർ പോളിറ്റിയുടെ ഉപദേശ നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ടുള്ള ഒരു ഇന്ത്യനൈസേഷനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ, അതായത് ഇന്ത്യ ഉണ്ടാക്കിയത് 47-ലാണ്. 47-ന് ശേഷം 50-ലാണ് നമുക്കൊരു ഭരണഘടന ഉണ്ടാവുന്നത്. 50 മുതൽ 2024 വരെ നമ്മൾ ഉണ്ടാക്കിയെടുത്തതാണ് ഇന്ത്യയെങ്കിൽ, അതാണ് ഉദ്ദേശിക്കുന്ന ഇന്ത്യയെങ്കിൽ, ആ ഇന്ത്യയുടെ പൾസ് അറിയണമെങ്കിൽ ഇതുവരെ നടന്ന പൗരാവകാശ ലംഘനങ്ങൾ നമ്മൾ ഈ നിയമ ഭേദഗതിക്കകത്ത് പരിഗണിക്കണം. ആ നിയമം നടപ്പാക്കിയപ്പോഴുണ്ടായ വെല്ലുവിളികളും പ്രശ്നങ്ങളും ആളുകളെ ഹറാസ് ചെയ്തതും ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഇതിനകത്ത് പഠിക്കണം. തോറ്റുപോയ കേസുകൾ പഠിക്കണം, ജയിച്ച കേസുകൾ പഠിക്കണം, കൂടുതൽ എങ്ങനെ ഇത് സ്ട്രെങ്തൻ ചെയ്ത് കൊണ്ടുപോകാം എന്നുള്ളതിനെ സംബന്ധിച്ച് പഠിക്കണം. ആളുകളുടെ അഭിപ്രായം ആരായണം. ഒരു ജനങ്ങളുടെ അഭിപ്രായം ആരാഞ്ഞ് ഒരു വിശദമായ പരിശോധനയ്ക്ക് ശേഷം മാത്രം സംഭവിക്കേണ്ട ഒരു പ്രോസസ്സ് അൺഡെമോക്രാറ്റിക് ആയിട്ടാണ് നടന്നത് എന്നുള്ളതാണ് ഞാൻ ഇതിൽ കാണുന്ന ഏറ്റവും വലിയ കുഴപ്പം. രണ്ട്, ഇത് ലാർജർ പൊളിറ്റിക്കൽ നറേഷന് വേണ്ട ബേസാണ്. The state tells us ഞങ്ങളാണ് സുപ്രീം. ഇത് ജനങ്ങൾക്ക് ആദ്യം മനസ്സിലായിട്ടുണ്ട്. എക്സിക്യൂട്ടീവ് ഇന്ത്യ മുഴുവനും ആളുകൾ വീട്ടിലിരിക്കണം എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ പാത്രം കൊട്ടണം എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ പലതരത്തിലുള്ള നോട്ട് നിരോധിക്കുമ്പോൾ, ഒരു ഫാസിസ്റ്റ് ഗവൺമെന്റ് അതിന്റെ സ്വഭാവങ്ങൾ പ്രകടിപ്പിക്കുമ്പോൾ എക്സിക്യൂട്ടീവ് പവർഫുൾ ആണെന്ന് ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും വളരെ പെട്ടെന്ന് മനസ്സിലാവും. കയ്യിലിരിക്കുന്ന നോട്ട് ആവിയായി പോകുമ്പോൾ ഓക്കെ, ഫാസിസ്റ്റ് സ്വഭാവം എപ്പോൾ വേണമെങ്കിലും എക്സേർട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു സ്റ്റേറ്റ് ആണ് എന്ന് ആളുകൾക്ക് മനസ്സിലാവും. ആ ഭാഷ ചെലവാവാത്ത ഒരു സ്ഥലമാണ് കോടതി. ദൗർഭാഗ്യവശാൽ, അല്ലെങ്കിൽ നമ്മുടെ ഭാഗ്യവശാൽ, അവരുടെ ദൗർഭാഗ്യവശാൽ കോടതികളിൽ അത് അത്ര കണ്ട് വിലപ്പോയില്ല. കാരണം അത് വേറൊരു പവർ സ്ട്രക്ചറിന്റെ ഭാഗമായിട്ട് നിൽക്കുകയാണ്. അതിന് തൊട്ട് മുമ്പ് അവർ മീഡിയയെ പർച്ചേസ് ചെയ്തു. ഇന്ത്യയിലുള്ള മീഡിയ മുഴുവനും അവരുടെ നറേഷൻ പറയുന്നവരെ അതിൻ്റെ കൂടെ നിർത്തിയും നറേഷൻ പറയാത്തവരെ വിലക്കെടുത്തുമൊക്കെ മീഡിയയെ അവരൊരു തരത്തിൽ ഹൈജാക്ക് ചെയ്തു. മൂന്നാമത്തെ ഗ്രൂപ്പാണ് ഞാൻ ഈ പറയുന്ന ജുഡീഷ്യറി. ജുഡീഷ്യറിയെ സംബന്ധിച്ചിടത്തോളം ഒറ്റയടിക്ക് ഈ പവർ ബോധ്യപ്പെടണമെങ്കിൽ നിങ്ങൾ ഇന്നലെ വരെ നിങ്ങളുടെ ബൈബിളും ഖുറാനും ഭഗവത്ഗീതയുമായി കണ്ടുകൊണ്ടിരുന്ന പുസ്തകം ഇതാ നോട്ട് പോലെ ആവിയായിരിക്കുന്നു എന്നൊരു ദിവസം സ്റ്റേറ്റ് പറയുകയും, ഇവരെല്ലാവരും ജനിച്ചപ്പോൾ മുതൽ പഠിച്ചുകൊണ്ടിരുന്ന IPC-യിലെ കണക്ക്, പിന്നെ സെക്ഷന്റെ കണക്കും CRPC-യിലെ സെക്ഷന്റെ കണക്കൊക്കെ പോയി. വക്കീലന്മാരുടെ ഭാഷ നിങ്ങൾക്കറിയാമല്ലോ, ഞങ്ങൾ റേപ്പ് എന്ന് പറയാറില്ല, 376 പറയാറുള്ളൂ, 302 പറയാറുള്ളൂ. ഞങ്ങൾ കൊലപാതകം എന്നോ അല്ലെങ്കിൽ സാധാരണക്കാരെ ആളുകൾ ഉപയോഗിക്കുന്ന സംഗതികൾ പറയാറില്ല. CRPC-യിലെ പല പ്രൊവിഷൻസും നമുക്ക് അതിന്റെ നമ്പറാണ്.
164 കൊടുക്കാൻ പോയി എന്നാണ് നമ്മൾ പറയുക. ഇപ്പോഴും ഞാൻ ഇന്നും ആർഗ്യൂ ചെയ്ത കേസിൽ 164 സ്റ്റേറ്റ്മെന്റിൽ നിന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. കാരണം നമ്മുടെ മനസ്സിൽ 164 വരുള്ളൂ. ഈ നമ്പർ പഠിച്ചു വെച്ചിരുന്ന നിങ്ങളുടെ മനസ്സിൽ നിന്ന് ഒരൊറ്റ ബട്ടൺ ഞെക്കുമ്പോൾ, ഫോണിലൊക്കെ ഉണ്ട് ഒരു ബട്ടൺ, റീസ്റ്റോർ ഫാക്ടറി സെറ്റിംഗ്സ്. അത് ഞെക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ഈ കടയിൽ നിന്ന് ഈ ഫോൺ മേടിച്ചപ്പോൾ എന്തായിരുന്നോ ആ അവസ്ഥയിലേക്ക് തിരിച്ചു പോകും. നിങ്ങൾ അതിനുശേഷം കൊണ്ടുവന്ന മുഴുവൻ അറിവും ആ ഫോണിൽ നിന്ന് ഇല്ലാതാവും എന്ന് പറയുന്ന പോലെ ഒരു റീസ്റ്റോർ ഫാക്ടറി സെറ്റിംഗ്സ് ആണ് ഈ മൂന്ന് നിയമങ്ങൾ ഇന്ത്യയിലെ നിയമവ്യവസ്ഥയോട് ചെയ്തത്. അതോടുകൂടി ജുഡീഷ്യറിക്കും ജുഡീഷ്യറി കൈകാര്യം ചെയ്യുന്ന അഭിഭാഷകർക്കും അഭിഭാഷക സമൂഹത്തിനുമൊക്കെ ഈ പവർ സെൻട്രിസിസം എന്ന് പറയുന്നത് നേരിട്ട് ബോധ്യപ്പെട്ടു. ഇതിന്റെ പേര് തന്നെ ആരെങ്കിലും ഇവിടെ പറഞ്ഞോന്നറിയില്ല, ഞാൻ വരുന്നതിന് മുമ്പ് സംസാരിച്ചോന്നറിയില്ല. ഹിന്ദിയിലാണ് ഈ പേരിട്ടത്. ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് എങ്ങനെയാണ് ഹിന്ദിയിൽ ഒരു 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 നിയമത്തിന് പേരിടുക? ഇത് മദ്രാസ് ഹൈക്കോടതിയിലെ ഒരു ജഡ്ജി ചോദിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അത് അവിടുന്ന് മുമ്പോട്ട് പോയില്ല. അപ്പൊ ഇന്ത്യയിലെ ഹൈക്കോടതികൾ മുട്ടിലിഴയുകയാണ് എന്ന് നമുക്ക് മനസ്സിലാവുന്നത്, ചരിത്രം രേഖപ്പെടുത്തുന്നത് ഈ നിയമത്തോട് അവരുടെ പ്രതികരണം എന്താണ് എന്നതിനെ ആശ്രയിച്ചാണ്. ഹൈക്കോടതികളുടെ മാത്രമല്ല, ഹൈക്കോടതികളുടെ അഭിഭാഷക സമൂഹത്തിന്റെ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ഉത്തരവാദിത്തമുള്ള അഭിഭാഷക അസോസിയേഷനുകൾ എങ്ങനെയാണ് ഇതിനോട് റിയാക്ട് ചെയ്തത്? പുതിയ നിയമം വന്നു, അപ്പൊ നമുക്ക് പുതിയ നിയമം പഠിക്കാം. ട്രോളുകൾ വന്നു. ഞാനും രാമപിള്ള സാറും ഒരുപോലെ അഫക്റ്റഡ് ആണല്ലോ. ക്രിമിനൽ ലോയിലെ ഞാൻ ജനിക്കുന്നതിന് മുമ്പ് പ്രാക്ടീസ് തുടങ്ങിയ രാമപിള്ള സാറും ഞാനും ഇപ്പൊ ഒരേ പുസ്തകം മേടിച്ച് ഒരുപോലെ പഠിച്ചു തുടങ്ങുകയാണ്. അപ്പൊ ആളുകൾ, ഇത് ട്രോളല്ല, ഇന്നലെ വരെ ഈ നിയമത്തെ വ്യാഖ്യാനിക്കാൻ നമ്മുടെ ഭരണഘടനാ കോടതികളും നമ്മുടെ സെഷൻസ് കോടതികളും ചെലവഴിച്ച മുഴുവൻ സമയത്തെയും ഒരു മൊബൈൽ ഫോൺ ഫാക്ടറി സെറ്റിംഗ്സിലേക്ക് തിരിച്ചു പോകുന്നത് പോലെ ഒറ്റയടിക്ക് നള്ളിഫൈ ചെയ്യുകയാണ് ഈ നിയമവ്യവസ്ഥ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ചോദിക്കും, പഴയ ജഡ്ജ്മെന്റുകൾ നമുക്ക് കോറിലേറ്റ് ചെയ്ത് ആർഗ്യൂ ചെയ്തൂടെ? സ്വീകരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. കറസ്പോണ്ടിങ് പ്രൊവിഷൻ IPC CrPC copy അടിച്ചതാണ് 90% എഴുതി വെച്ചിരിക്കുന്നത്. മാറ്റം വന്നതിനെ പറ്റിയാണ് ഇവിടെ 2-3 പേര് സംസാരിച്ചത്. ഇത് മുഴുവൻ അതുപോലെ നിർബന്ധമുണ്ടോ? ഇത് മുഴുവൻ ഈ ഇന്നലെ വരെ പൗരാവകാശങ്ങളെ പറ്റി എഴുതിയ നമ്മുടെ ജസ്റ്റിസ് VR കൃഷ്ണയ്യരുടെയും ഭഗവതിയുടെയും ഒക്കെ ജഡ്ജ്മെന്റുകളിൽ പറഞ്ഞിരിക്കുന്ന പ്രൊവിഷൻസ് ഇല്ലാതായി, പുതിയ പ്രൊവിഷൻസ് വന്നു. പിന്നെ ആ നിയമം, ആ ജഡ്ജ്മെന്റിന് എന്താണ് ഇപ്പൊ പ്രസക്തി? അപ്പോ പൗരാവകാശം ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ ഉൾച്ചേർക്കപ്പെട്ടത് IPCയുടെയോ CrPCയുടെയോ ഭേദഗതികളിലൂടെ അല്ല എന്നും അത് ജുഡീഷ്യൽ പ്രീസിഡൻസിലൂടെയാണ് എന്നുള്ളതും ആ ജുഡീഷ്യൽ പ്രീസിഡൻസിനെ മുഴുവൻ നള്ളിഫൈ ചെയ്തുകൊണ്ട് ഇത് തിരിച്ച് 47-ന്റെയും പുറകിലേക്കുള്ള കൊളോണിയൽ സിസ്റ്റത്തിലേക്ക് തിരിച്ച് ഈ കാലചക്രം തിരിച്ചു വെക്കുന്നത് പോലെ, ടൈം മെഷീൻ തിരിച്ചു വെക്കുന്ന പോലെ തിരിച്ചു വെക്കുകയാണ് ചെയ്തത് എന്നുമുള്ളത് ആളുകളെ ബോധ്യപ്പെടുത്തിയാൽ മാത്രമേ ഈ പ്രശ്നം നമുക്ക് ചർച്ചയ്ക്കെടുപ്പിക്കാൻ കഴിയുള്ളൂ. ചർച്ചയ്ക്കെടുപ്പിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇതിനകത്തെ ഡീറ്റെയിൽസ്, നേരത്തെ പറഞ്ഞ ഓരോ പ്രൊവിഷൻ്റെ ഡീറ്റെയിൽസ് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ അവസാനിപ്പിക്കുന്നത്, ഈ ലാർജർ നറേഷനെ കാണാതെ നമ്മൾ ഇതിൽ ഏതെങ്കിലും ഒരു പ്രൊവിഷൻ ശരിയാണോ തെറ്റാണോ, ഇതിൽ കുറേ നല്ല വശങ്ങളുണ്ട്, കുറേ ചീത്ത വശങ്ങളുണ്ട്, ശരിയാണ്.
നല്ല വശം ചീത്ത വശം എല്ലാ സംഗതിക്കും ഉണ്ടാവും. പക്ഷേ ഈ ലാർജർ നറേഷൻ പ്രോബ്ലമാറ്റിക് ആണ്. അത് ഈ എക്സിക്യൂട്ടീവിന്റെ കയ്യിലേക്ക് അധികാരം സെൻട്രലൈസ് ചെയ്യുന്നതിന്റെയും ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികൾക്ക് അക്കൗണ്ടബിലിറ്റി ഇല്ലാതിരിക്കുന്നതിന്റെയും റിസൾട്ടാണ്. 8 വർഷക്കാലം കൊണ്ട് UAPA നിയമം എങ്ങനെയാണ് ഇന്ത്യയിൽ ദുരുപയോഗിക്കപ്പെട്ടത്, ED എങ്ങനെയാണ് അവരുടെ നിയമം ദുരുപയോഗിക്കപ്പെടുന്നത്, ഉപയോഗിച്ചുകൊണ്ട് ആളുകളുടെ പൗരാവകാശം കവരുന്നത് എന്ന് പറഞ്ഞ് വലിയ മൊമെന്റം ഉണ്ടാക്കി ജസ്റ്റിസ് ഓഖയെ പോലുള്ള ആളുകളെ കൊണ്ട് നമ്മൾ ജഡ്ജ്മെന്റ് എഴുതിപ്പിച്ചതിന് ശേഷം അതിനെ നാണിപ്പിക്കുന്ന പ്രൊവിഷൻസ് ക്രിമിനൽ പ്രൊസീജിയർ കോഡിലും IPCയിലും കൊണ്ടുവരുന്നു എന്ന് പറയുന്നത്, ഇത് വെച്ച് നോക്കിയാൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ UAPA എത്ര ഭേദമാണ്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ആളുകളോട് സംസാരിക്കേണ്ടത് ക്രിമിനൽ കേസിൽ പ്രതിയാകുമ്പോൾ മാത്രമല്ല നിങ്ങളിത് മനസ്സിലാക്കേണ്ടത്, ഇത് ഈ ലാർജർ പൊളിറ്റിക്കൽ നറേഷന്റെ പ്രശ്നമായിട്ട് വേണം മനസ്സിലാക്കാൻ. അതിനെ അങ്ങനെ അഡ്രസ്സ് ചെയ്ത് തോൽപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിന്റെ ടേസ്റ്റ് ഇന്നല്ലെങ്കിൽ നാളെ ഈ ആളുകൾ അറിയാൻ പോവുകയാണ്. ഞാൻ പലപ്പോഴും ആളുകളോട് ഇപ്പൊ പഴയ പോലെ വീറും വാശിയോടും കൂടി ഇതാ നിങ്ങൾ പഠിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമുണ്ടാവും എന്ന് പറയാറില്ല. മറിച്ച് നിങ്ങളിത് അനുഭവിക്കുന്ന കാണുന്ന ദിവസം ഞാൻ ചിരിക്കും എന്നാണ് പറയാറ്. എനിക്ക് ആളുകളോട് അത്തരം സിമ്പതി നഷ്ടപ്പെട്ടു. എൻ്റെ അടുത്ത് ആളുകൾ വന്നിട്ട് പറയും അവിടെ കുന്നിടിക്കുന്നുണ്ട് വലിയ തോതിൽ. ഞാൻ പറഞ്ഞു 2015 കൊണ്ടുവന്ന ചട്ടമാണ്, നിങ്ങൾ മിണ്ടാണ്ടിരുന്നു, നിങ്ങളുടെ വീടിന്റെ മുറ്റത്ത് കുന്നിടിക്കുമ്പോഴല്ലേ നിങ്ങൾ നോക്കിയത്. ആ കുന്നിടി അവസാനിപ്പിക്കുമ്പോൾ ഇവന്റെ പ്രശ്നം തീരും. അടുത്തവന്റെ കുന്നിടിക്കുന്നവന്റെ പ്രശ്നമല്ല. അവനവന്റെ വീടിന്റെ മുറ്റത്ത് മാലിന്യം നിക്ഷേപിക്കുമ്പോൾ മാത്രം തുടങ്ങുകയും ആ മാലിന്യം എടുത്തുകൊണ്ട് പോയി വേറൊരുത്തന്റെ മുറ്റത്തിടുമ്പോൾ അവസാനിക്കുകയും ചെയ്യുന്ന പൗരാവകാശത്തോട് എനിക്ക് യാതൊരു ബഹുമാനവുമില്ല. അവരനുഭവിക്കട്ടെ എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. ജനതയ്ക്ക് സ്വയം ഇവോൾവ് ചെയ്ത് സമരം ചെയ്യാൻ തയ്യാറാവുന്നില്ല എങ്കിൽ അവരനുഭവിക്കുക മാത്രമാണ് പ്രതിവിധി. അപ്പൊ ചോദിക്കും, വലിയ പ്രതിസന്ധിയല്ലേ അവരനുഭവിക്കുന്നത്, പ്രശ്നമല്ലേ, ഒരു ചില വിഭാഗങ്ങൾ മാത്രമല്ലേ അനുഭവിക്കുന്നുള്ളൂ, മറ്റ് വിഭാഗക്കാരും കൂടി അത് അനുഭവിക്കാനുള്ള എന്തെങ്കിലും സംവിധാനം ഉണ്ടെങ്കിൽ. കാരണം സ്വാതന്ത്ര്യ സമരം ഉണ്ടായത് അങ്ങനെയല്ലേ? പതിറ്റാണ്ടുകൾ ഇന്ത്യക്കാരെ തല്ലുകൊള്ളുകയും പലരും മരിക്കുകയും ഗുരുതരമായി പരിക്കേൽക്കുകയും പ്രതിസന്ധിയിലാവുകയും ചെയ്ത് ഇതുകൊണ്ട് രക്ഷയില്ല, സമരം ചെയ്യാതെ വേറെ ഒരു നിവൃത്തിയില്ല എന്ന് വന്നപ്പോഴാണ് ജനത മുഴുവൻ 42-ലെ സമരത്തിൽ പങ്കെടുക്കുന്നത്. അങ്ങനെയാണ് 42 മുതൽ 47 വരെ വലിയ വ്യത്യാസം ഉണ്ടായത്. ഈ ജനതയ്ക്ക്, ബഹുഭൂരിപക്ഷം വരുന്ന ജനതയ്ക്ക് ഇത് അനീതിയാണെന്ന് ബോധ്യപ്പെടുന്നില്ല എങ്കിൽ ഈ ചെറു ന്യൂനപക്ഷത്തിന്റെ ശബ്ദം കൊണ്ട് ഇത് എവിടെയും എത്താൻ പോകുന്നില്ല. അതുകൊണ്ട് let the police brutally use their discretionary abusive power in this laws. Let the people suffer. Let the people suffer first. Let them decide and let them understand that this is a law which is regressive than the earlier colonial laws. Colonial നിയമത്തെക്കാൾ മോശമാണ് ഇന്ത്യൻ സർക്കാർ ഉണ്ടാക്കിയ നിയമം എന്ന് അവർക്ക് ബോധ്യപ്പെടുന്ന ദിവസം മാത്രമേ ഇത് പരിഹരിക്കപ്പെടുകയുള്ളൂ. നമ്മളാരും ഉറക്കെ ആഗ്രഹിച്ചതുകൊണ്ട് മാത്രമേ ഈ പ്രശ്നത്തിന് പരിഹാരം കാണില്ല. ഇന്ത്യൻ ജുഡീഷ്യറി ദൗർഭാഗ്യവശാൽ ചന്ദ്രചൂഡിന്റെ വീട്ടിലേക്ക് നരേന്ദ്രമോദി ഗണപതിയെ സേവിക്കാൻ പോകുന്ന ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളത് കൊണ്ട് എനിക്ക് അക്കാര്യത്തിൽ യാതൊരു പ്രതീക്ഷയുമില്ല. ആ പ്രതീക്ഷ ഉണ്ടാക്കേണ്ടത് ജനങ്ങളിൽ നിന്നാണ്. ജനങ്ങളെ പേടിയുള്ള ജുഡീഷ്യറി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രതീക്ഷ ഉണ്ടാവുള്ളൂ. പേടി എന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ചീത്ത പറയുമെന്നോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ എഴുതുമെന്നോ ഒന്നുമല്ല. Accountability should be to the people.
ഈ രാജ്യത്തെ ജനതയോട്, ഇതിൽ ഇവിടെ എഴുതപ്പെട്ട ഭരണഘടനയോട് അക്കൗണ്ടബിലിറ്റി ഉണ്ടാക്കാൻ കഴിയുന്നില്ല എങ്കിൽ, ഈ കൊളോണിയൽ നിയമത്തെ കഴിഞ്ഞ 75 വർഷമായി പരിഷ്കരിക്കാൻ ആർട്ടിക്കിൾ 13(2) കൊടുക്കുന്ന ഉത്തരവാദിത്വം നിർവഹിക്കാൻ ജുഡീഷ്യറിക്ക് കഴിയുന്നില്ല എങ്കിൽ നമ്മൾ സഹതപിക്കുക മാത്രമേ വഴിയുള്ളൂ. അതുകൊണ്ട് സമരമല്ലാതെ മറ്റൊരു പോംവഴി ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഈ വിഷയങ്ങൾ ഓരോന്നും നടപ്പാക്കപ്പെടുന്ന കാലത്ത് മാത്രമാണ് ആളുകൾക്ക് ഇത് ബോധ്യം വരിക. 12 വർഷം ആധാറിനെതിരെ വർത്താനം പറഞ്ഞ രണ്ടാളുകളാണ് ഞാനും ജിജീഷും. ഇപ്പൊ കുറച്ച് പേര് ആധാർ ഭയങ്കര കുഴപ്പമാട്ടോ, മിനിയാന്ന് എന്നെ പിടിച്ച ആധാർ ഇല്ലെന്ന് പറഞ്ഞ് പിടിച്ചകത്തിട്ടു. അപ്പൊ ഞാൻ പറഞ്ഞത് നന്നായി, 12 കൊല്ലമായല്ലോ ഇത് കേൾക്കുന്നു. ആധാറിന് ക്യൂ നിന്ന് മേടിച്ച ആളുകളാണ് ഈ പറയുന്നത്. മറ്റൊരുത്തന്റെ പ്രശ്നം അവന്റെ മാത്രം, അവന്റെ തലയ്ക്ക് സ്ഥിരമില്ലാത്തതുകൊണ്ട് അവൻ പറയുന്നതാണ് എന്ന് വിചാരിക്കുന്നിടത്ത് നമുക്ക് ഈ പ്രശ്നത്തിന്റെ പരിഹാരം കാണാൻ പറ്റില്ല. അതുകൊണ്ട് സംസാരിക്കുമ്പോൾ ചിലപ്പോൾ വളരെ ബ്രൂട്ടലായി തോന്നുമെങ്കിലും ആളുകൾ അനുഭവിക്കാത്തിടത്തോളം, നമ്മുടെ സിനിമയുടെ ക്യാപ്ഷൻ പറയുന്നത് പോലെ മറ്റുള്ളവരുടെ ജീവിതം നമുക്ക് വിശ്വാസം, നമുക്ക് അനുഭവമില്ലാത്തടത്തോളം കെട്ടുകഥയാണ് എന്ന് പറയുന്ന പോലെ ഇന്ത്യൻ പോളിറ്റി ഇതിന്റെ ദുരന്ത ഫലം എത്രയും പെട്ടെന്ന് അനുഭവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.